പോലീസ് വാഹനങ്ങൾക്കും സർക്കാർ വാഹനങ്ങൾക്കുമുള്ള ഇന്ധന വിതരണം പൂർണ്ണമായി നിർത്തിവെക്കുമെന്ന് All Kerala Federation of Petroleum Traders. ആറുമാസത്തെ കുടിശ്ശിക നൽകാത്തതിനെ തുടർന്നാണ് തീരുമാനമെന്ന് ഭാരവാഹികൾ തിരുവനന്തപുരത്ത് അറിയിച്ചു. പമ്പ് ഒന്നിന് നാല് ലക്ഷം മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെയാണ് കുടിശ്ശികയുള്ളത്. പല പമ്പുകളും അടച്ചുപൂട്ടൽ ഭീഷണിയിലാണെന്നും ഈ മാസം മുപ്പത്തിയൊന്നിനകം കുടിശ്ശിക ലഭ്യമാക്കിയില്ലെങ്കിൽ അടുത്ത മാസം ഒന്ന് മുതൽ ഇന്ധന വിതരണം പൂർണ്ണമായി നിർത്തിവെക്കാനാണ് തീരുമാനമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പോലീസ്, ഫയർഫോഴ്സ്, റവന്യൂ, മറ്റ് സർക്കാർ കരാറുകാർ എന്നിവർക്കുള്ള ഇന്ധന വിതരണമാണ് അടുത്ത മാസം ഒന്ന് മുതൽ പൂർണ്ണമായി നിർത്തിവെക്കുന്നതെന്ന് സംസ്ഥാന സെക്രട്ടറി അഷ്റഫ് സഫ പറഞ്ഞു.
മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ ഇന്ധനം കൊടുക്കുന്ന പെട്രോൾ പമ്പുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം മുഖ്യമായി പോലീസ് വാഹനങ്ങൾക്ക് കൊടുത്തതിൻ്റെ വകയായിട്ട് കഴിഞ്ഞ അഞ്ച് മാസം, കഴിഞ്ഞ ഡിസംബർ മുപ്പത്തൊന്ന് നമ്മൾ നിർത്തിവെക്കുന്നത് പറഞ്ഞിരുന്നെങ്കിലും അന്ന് അടിയന്തരമായി ഡി ജി പിയും ഗവൺമെൻറ്റും ഒക്കെ ഇടപെട്ട് ഒരു രണ്ട് മൂന്ന് മാസ പണം ലഭിക്കുകയും അതിനുശേഷം ജനുവരിയോടുകൂടിയെല്ലാം ക്ലിയർ ചെയ്യാമെന്നുള്ള വ്യവസ്ഥയിലാണ് ഞങ്ങൾ വീണ്ടും ഇന്ധനം കൊടുക്കാൻ തുടങ്ങിയത്. പക്ഷേ അന്ന് സമരം ഞങ്ങൾ ഉപേക്ഷിച്ചതിന് ശേഷം പിന്നെ ഇതുവരെ ഒരു പൈസ പോലും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടില്ല, മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കിട്ടിയിട്ടില്ല. പെട്രോൾ പമ്പ്, സംസ്ഥാനത്തെ പെട്രോൾ പമ്പുകളുടെ.